നമുക്ക് ആരെങ്കിലും വല്ല ഉപകാരങ്ങളും ചെയ്താൽ നാം അവരോട് നന്ദിയുള്ളവരാവണം. ചിലപ്പോൾ കാശ് നൽകി സഹായിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വല്ല സഹായങ്ങളും നമുക്ക് നൽകി സഹായിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായിട്ട് നമ്മെ എന്തെങ്കിലും രൂപത്തിൽ സഹായിച്ചിട്ടുണ്ടാവാം. ഏതെങ്കിലും രൂപേണ നമ്മെ ആരെങ്കിലും സഹായിച്ചാൽ അവരോട് നാം നന്ദിയുള്ളവരാവണം. നന്ദി എങ്ങനെയാണ്? ഒന്നെങ്കിൽ നാം അവർക്ക് എന്തെങ്കിലും കൊടുക്കുക, കാശോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളോ അവർക്ക് നൽകുക. ഇനി അത് നമ്മുടെ അരികിലില്ലെങ്കിൽ അവരെ നാം പുകഴ്ത്തി പറയുക, നീ ചെയ്തതൊരു നല്ല പ്രവർത്തനമാണ്, നീ ചെയ്ത നല്ലൊരു സഹായമാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ നാം പുകഴ്ത്തുക. അല്ലെങ്കിൽ ജസാക്കല്ലാഹു ഖൈറ, നിനക്ക് അല്ലാഹു തആല ഖൈറിനെ പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുക. അതവരെ പുകഴ്ത്തലും കൂടിയാണ്. കാരണം അതിൻ്റെ അർത്ഥം എന്താണ്? നീ ചെയ്തത് നല്ലൊരു പ്രവർത്തനമാണ്, നല്ലൊരു കാര്യമാണ് നീ ചെയ്തത്, നിനക്ക് അല്ലാഹു തആല നിനക്ക് നല്ലത് പ്രതിഫലം നൽകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ നിൻ്റെ അടുത്തൊന്നുമില്ലെങ്കിൽ നീ അവരെക്കുറിച്ച് നല്ലത് പറയുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുകയോ ചെയ്യുക. അതവരോടുള്ള നന്ദിയാണ്. അവർക്കൊന്നും ചെയ്തു കൊടുക്കാതെ, അവരോടൊന്നും മിണ്ടാതെ നീ അത് മറച്ചു വച്ചാൽ അത് നന്ദി കേടാണ് എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം, അദ്ദേഹം പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഉഅ്തിയ അത്വാൻ, ആർക്കെങ്കിലും വല്ല വസ്തുവിനെ നൽകപ്പെട്ടാൽ ഫവജദ, അങ്ങനെ അവൻ അതിനെത്തിച്ചു, എന്നാൽ ഫൽയുജിസ് ബിഹി, അവനതിനേക്ക് പ്രതിഫലം നൽകട്ടെ, കാശോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അവന് കൊടുക്കട്ടെ. ഇനി ഫൈൽ മജിദ്, ഇനി അതിനവൻ എത്തിച്ചിട്ടില്ലെങ്കിൽ ഫൽയുസ്നി ബിഹി, അവൻ പുകഴ്ത്തി പറഞ്ഞു കൊള്ളട്ടെ, നല്ലത് പറഞ്ഞു കൊള്ളട്ടെ, അവനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. അവൻ അസ്നാബിഹി, അങ്ങനെ അവനവനെ പുകഴ്ത്തി പറഞ്ഞാൽ ഫഖദ് ശക്രഹു, അവനവനോടുള്ള നന്ദി കാണിച്ചു. അവൻ കത്തമഹു, ആരെങ്കിലും മറച്ചു വെച്ചാൽ ഫഖദ് കഫർ, അവൻ അവനോട് നന്ദി കേടാണ് കാണിച്ചത്. അപ്പോൾ ആളുകളോട് നന്ദിയുള്ളവരാവണം. നമുക്കെന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തന്നാൽ ഏതെങ്കിലും രൂപേണ അവർക്ക് നന്ദിയുടെ വാക്കുകളോ അല്ലെങ്കിൽ നന്ദിയായിട്ട് എന്തെങ്കിലും നൽകുകയോ ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കുക. അല്ലാഹു തആല അള്ളാഹുവിനും അവൻ്റെ അടിമകൾക്കും നന്ദി ചെയ്യുന്ന നല്ല ശാക്കിര്യങ്ങളിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.